വാനം നിറയുന്നു, കാലം തെളിയുന്നു, പപ്പിയും മിക്കിയും പ്ലാനൊരുക്കുന്നു. രണ്ടാളും ചേർന്ന് കൂട്ടരെ കൂട്ടുന്നു. കുഞ്ഞനുറുമ്പും ആനയും എന്തേ വന്നില്ല? കഥകൾ പറയാം തമ്മിൽ തമ്മിൽ ആർത്തുരസിച്ചിടാം, ഓടിക്കളിച്ചിടാം, പാറി നടന്നിടാം, നീന്തി തുടിച്ചിടാം, ചാടിക്കളിച്ചിടാം. ഹൊയ് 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 ഡിങ്കര ഡിങ്കേരേ, ഹൊയ് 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 ഡിങ്കര ഡിങ്കേരേ. സ്വർഗമായി മണ്ണിൽ ചേർന്നു ചാഞ്ചാടാം. ആരാണ് ഗെയിമിൽ ഫസ്റ്റടിക്കുന്നേ? നീയോ ഞാനോ ഞാനോ നീയോ ചൊല്ലു ചങ്ങാതി. ഞാനോ നീയോ ഞാനോ നീയോ ചൊല്ലു ചങ്ങാതി. മോട്ടോർ വണ്ടിയിൽ ഉലകം ചുറ്റാം, കാഴ്ചകൾ കണ്ടിടാം. റെയിൽ വണ്ടിയിൽ ചാടിക്കയറാം, ഉന്നം മറക്കല്ലേ. തെന്നിമറിയാതെ തല കീഴായി നീന്തിടാം. കോലം തുള്ളി എല്ലാവർക്കും വാനിൽ പറന്നിടാം. ഹൊയ് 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 ഡിങ്കര ഡിങ്കേരേ, ഹൊയ് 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 ഡിങ്കര ഡിങ്കേരേ. ദൂരമരക്കൊമ്പിൽ കുയിൽ പാട്ടു കേൾക്കുന്നു, എതിർപ്പാട്ടു പാടിടാം, കൊഞ്ചിക്കളിയാടാം. രാഗമായി താളമായി ചുവട് വെച്ചിടാം, പാട്ടു പാടിടാം, നൃത്തമാടിടാം. മാരിവിൽ കൂടാരം പടുത്തുയർത്തിടാം, മായാലോകത്തിൽ മതിമറന്നിടാം. പൂരം കൊടിയേറും പോലെ ഉല്ലാസമേളം, സ്വർഗം ചുറ്റി മണ്ണിലിറങ്ങാൻ ആവേശമേളം. ഡിങ്കര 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 ഡിങ്കേരേ, ഹോയ് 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 ഡിങ്കര ഡിങ്കേരേ.